ഈ റമദാനിൽ നല്ലൊരു പർദ്ദ വാങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. പാലക്കാട് ഇത്രയും നല്ല പർദ്ദ കിട്ടുന്ന ഒരു ഷോപ്പ് ഇതാ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ടൗൺ സ്റ്റാൻഡിന് തൊട്ട് താഴെ ആലുക്കാസ് ബിൽഡിംഗിലെ Irani pardhas എന്നീ ഒരു ഷോപ്പില് പർദ്ദകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. തൊള്ളായിരം രൂപ മുതൽ ആരംഭിക്കുന്ന ഷിഫോൺ, നിത ക്ലോത്ത്സ്, കൊറിയൻ തുടങ്ങി എല്ലാ മെറ്റീരിയലുകളിലും വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മളിവിടെ കണ്ടത്. മറ്റു ഷോപ്പുകളിനെ അപേക്ഷിച്ച് ഇമ്പോർട്ടഡ് ബ്രാൻഡഡ് ഐറ്റംസ് ഒക്കെ വളരെ കുറഞ്ഞ വിലയിലാണ് ഇവർ നമുക്ക് തരുന്നത് കേട്ടോ. അഞ്ചു വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ ഏത് പ്രായക്കാർക്കുമുള്ള അബായകളും ഇവിടെ അവൈലബിൾ ആണ്. വ്യത്യസ്ത കളറിലുള്ള പർദ്ദകൾക്ക് പുറമെ ബ്ലാക്ക് കളറിലൊരു വലിയ നിര തന്നെയുണ്ട് ഇവിടെ. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഓപ്പൺ പർദ്ദ, അതുപോലെ ആലിയ മോഡൽ, കഫ്താനി തുടങ്ങി എല്ലാ മോഡൽസും ഇവിടെ ലഭ്യമാണ്. പർദ്ദയിലുള്ള സ്റ്റോൺ വർക്കുകളെല്ലാം തന്നെ സ്റ്റിച്ചഡ് ആണ് എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. Medium, large, X L, double X L തുടങ്ങി എല്ലാ സൈസിലും പിന്നെ അറുപത് വരെയുള്ള ലെങ്ത്തിലും ഇവിടെ അബായകൾ അവൈലബിൾ ആണ്. ഹിജാബ് കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിലും കിഡ് കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടത്. നമുക്ക് വേണ്ട എല്ലാ കളർ ഷെയ്ഡിലും ഇവിടെ ഷോളുകൾ ഉണ്ട് എന്നുള്ളതാണ്. കൂടാതെ Irani മഫ്ത, ലെയർ Irani മഫ്ത, സ്ക്വയർ മഫ്ത എന്നിവയുമുണ്ട്. പർദ്ദയും ഹിജാബും മാത്രമല്ല, നമസ്കാര കുപ്പായത്തിലും വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഹജ്ജ് ഉംറ കിറ്റ്, മുസല്ല, മാക്സി, നിക്കാബ്, ഹാൻഡ് ഗ്ലൗസ്, ക്യാപ്പ്, മെഹറിൻ ബ്രാൻഡഡ് ഹിജാബ്, സോക്സ്, ലേഡീസ് ഇന്നർവിയേഴ്സ് തുടങ്ങിയവയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. റമദാൻ ഈദ് പ്രമാണിച്ച് ഇവരുടെ പ്രത്യേകം ഓഫറുകളുമുണ്ട്. ഇനി ഇവിടം വരെ വരാൻ പ്രയാസമുള്ളവർക്ക് ഇവർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ ഇവരെ ബന്ധപ്പെടാവുന്നതാണ്.